ട്രിവാൻഡ്രം സ്റ്റൈലിൽ ഒരു അടിപൊളി നെത്തോലി തോരൻ്റെ recipe യാണ് ഇപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്നത്. സോ ഈ video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഒരു കടായിലോട്ട് എണ്ണ ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടി വരുമ്പം ചെറുതായിട്ട് അരിഞ്ഞ ഒരു പത്ത് ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ ഒരു രണ്ട് വറ്റൽ മുളകും രണ്ട് തണ്ട് കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം കഴുകി വൃത്തിയാക്കി മുള്ള് കളഞ്ഞിട്ടുള്ള നെത്തോലി മീനാണ് ഇത്. ചില നാട്ടിൽ കൊഴുവാന്നും പറയാറുണ്ട്. അതും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് വേവിക്കാവുന്നതാണ്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് കുറച്ച് കാന്താരിയും ഒരു അഞ്ചാറ് വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഒരു പിടി തേങ്ങയാണ് ചേർക്കുന്നത്. അതും കൂടെ ചേർത്തിട്ട് അതിലോട്ട് മുളക് പൊടിയും ജീരകവും അതുപോലെ തന്നെ മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതിയേ. ഇനി ഈ ഒരു അരപ്പ് നെത്തോലിയിലെ വെള്ളമെല്ലാം വറ്റിയതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കുക. ഈ അരപ്പ് ചേർത്തിട്ട് അങ്ങനെ വെച്ച് ഒരു അഞ്ച് മിനിറ്റെങ്കിലും അടച്ച് വെച്ചേക്കണേ. എന്നിട്ട് മിക്സ് ചെയ്തെടുത്താൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഈ video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.